നമസ്കാരം. ഭാര്യ മരിച്ച മനോവിഷമത്തിൽ I P S officer സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കി. അസം ആഭ്യന്തര സെക്രട്ടറിയായ shiladitya chetia ആശുപത്രിയിലെ ഐ സിയുവിൽ വെച്ച് ആത്മഹത്യ ചെയ്തത്. ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ട ഭാര്യയുടെ വിയോഗ വാർത്തയറിഞ്ഞ് മിനിറ്റുകൾക്കുള്ളിലായിരുന്നു I P S officer ജീവനൊടുക്കിയത്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് നാൽപ്പത്തിനാലുകാരനായ shiladitya chetia തന്റെ സർവീസ് റിവോൾവറിൽ നിന്ന് സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തത്. ക്യാൻസർ ബാധിതയായ ഭാര്യ അഗമോനി ബാർബറുവയെ പരിചരിക്കുന്നതിനായി ഷീലാദിത്യ കഴിഞ്ഞ നാല് മാസമായി അവധിയിലായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അഗമോനി ബാർബറുവ ഗുവാഹത്തിയിലെ സ്വകാര്യ ആശുപത്രിയായ നെംകെയർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അസുഖത്തെ തുടർന്ന് ഇരുവരും രണ്ട് മാസത്തോളമായി ആശുപത്രിയിൽ താമസിച്ചു വരികയായിരുന്നുവെന്ന് ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഹിതേഷ് ബറുവ പറഞ്ഞു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് അഗമോനി മരണപ്പെടുന്നത്. ഭാര്യയുടെ ആരോഗ്യനില വഷളാകുന്ന വിവരം ഷീലാദിത്യയെ മൂന്ന് ദിവസം മുൻപ് അറിയിച്ചിരുന്നുവെന്നും അന്ന് അദ്ദേഹം എല്ലാം നിശബ്ദനായി കേട്ടിരുന്നുവെന്നും ജീവനക്കാർ പറയുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മുപ്പതിനാണ് അറ്റൻഡിംഗ് ഡോക്ടർ ഷീലാദിത്യയെ ഭാര്യയുടെ മരണവിവരം അറിയിച്ചത്. ഡോക്ടറും നഴ്സും അദ്ദേഹത്തോടൊപ്പം മുറിയിലുണ്ടായിരുന്നു. ഭാര്യയുടെ മരണവാർത്തയറിഞ്ഞ് ഷീലാദിത്യ തനിക്ക് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഡോക്ടറോട് ആവശ്യപ്പെട്ടു. ഇതോടെ ഡോക്ടറും ജീവനക്കാരും പുറത്തിറങ്ങി. ഏകദേശം പത്ത് മിനിറ്റിന് ശേഷം മുറിയിൽ നിന്ന് വെടിയുതിർത്ത ശബ്ദം കേട്ടു. സർവീസ് റിവോൾവർ ഉപയോഗിച്ച് I P S ഉദ്യോഗസ്ഥൻ സ്വയം വെടിയുതിർക്കുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയപ്പോഴേക്കും I P S ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടിരുന്നുവെന്ന് ഡോക്ടർ ഹിതേഷ് ബറുവ വ്യക്തമാക്കി. സംഭവത്തിൽ Assam D G P G P Singh അനുശോചനം രേഖപ്പെടുത്തി. അസം കേഡറിലെ I P S ഓഫീസറായ shiladitya chetia ഗോലാഘട്ട്, ടിൻസുക്കിയ, സോനിത്പൂർ ജില്ലകളിൽ മുമ്പ് എസ് പി ആയി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ അസം പോലീസ് ബറ്റാലിയന്റെ കമാൻഡന്റും കൂടിയായിരുന്നു ഷീലാദിത്യ. രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിമൂന്നിനാണ് ഷീലാദിത്യയും അഗമോനിയും വിവാഹിതരായത്.